ഇന്ന് Kuttanadan Kitchen-ലെ ഒരു വെറൈറ്റി mathicurry-യാണ്. വാട്ടി എങ്ങനെ മത്തി വേവിച്ചെടുക്കും. നല്ല നെയ്യുള്ള മത്തിയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഞാനിതിനായിട്ട് ഇവിടെ 1/2 കിലോ മത്തിയാണ് എടുത്തിരിക്കുന്നത്. ഈ മത്തി ഇതേപോലെ ഒന്ന് വരഞ്ഞെടുക്കാം. എല്ലാം ഇതുപോലെ ഒന്ന് വരഞ്ഞെടുക്കാം. പച്ചക്കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകി അടർത്തി ഒരു മിക്സിയിലിട്ട് അരച്ചുകൊണ്ട് വരാം. ഒരുപാടങ്ങ് പേസ്റ്റ് പോലെ അരഞ്ഞിട്ടില്ല, ഇതേപോലെ ഒന്ന് അരഞ്ഞാൽ മതിയാവും. ഇവിടെ ഞാൻ 2 കഷ്ണം പുളി നന്നായിട്ട് കഴുകി അത് കീറിയെടുത്ത് വെള്ളത്തിലിട്ട് വയ്ക്കാവേ. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവയിട്ട് പൊട്ടിക്കുക. ഉലുവ പൊട്ടി തുടങ്ങിയാൽ 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു 4 പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. 15 ചുമന്നുള്ളിയോളം ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഇല്ലാത്തവർ മാത്രം സവോള ചേർക്കുക. ഇനി നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ ഒരു മീഡിയം സൈസ് തക്കാളി അരിഞ്ഞിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇതേപോലെ ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ 1 ടീസ്പൂൺ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടിയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരട്ടെ. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കും. സമയത്ത് തീ കുറച്ച് വെക്കണം. ഇതിൻ്റെ പച്ചച്ചുവ ഒന്ന് മാറി വരട്ടെ. ഇനിയും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് ചേർത്ത് കൊടുക്കാം. പച്ചക്കുരുമുളക് ഇല്ലാത്തവർ ഉണക്ക കുരുമുളക് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം അരച്ചാലും മതിയാവും. ചെറു തീയിൽ വെച്ച് ഇതൊന്ന് നന്നായിട്ട് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പുളിയും വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഈ മിക്സി കഴുകിയ വെള്ളവും കൂടെയൊക്കെ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ആ മീൻ മുഴുവനൊന്ന് മുങ്ങിക്കിടക്കണം. അപ്പോൾ ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇത് അടച്ചു വെച്ച് തിളപ്പിക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വരട്ടെ. ഇതേപോലെ തിളച്ച് വരുന്ന നേരത്ത് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് തിളപ്പിച്ചെടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലാത്തവർ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ഉള്ളി വാട്ടുമ്പോൾ ഇട്ട് വാട്ടിയാലും മതി. നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഇതേപോലെ വരഞ്ഞ മീൻ കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മത്തി മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ചെറു തീയിൽ ഒന്ന് തിളപ്പിക്കാം. ഇതേപോലെ നന്നായിട്ട് തിളച്ച് വരുമ്പം ഈ ചട്ടി ഇതുപോലെ നനക്കി കൊടുക്കണേ, സ്പൂൺ ഇടരുത്. ഇതേപോലെ നന്നായിട്ട് തിളച്ച് ഈ മീനൊക്കെ ഒന്ന് പൊങ്ങി വരുമ്പോൾ, അതായത് ഒന്ന് തിളച്ച് വെള്ളം പറ്റുമ്പോൾ ഈ മീനൊക്കെ ഏകദേശം ഒന്ന് കാണാറാകും. അങ്ങനെ വരുമ്പം ഈ തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്തിട്ട് തിളച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ഒരു കുറച്ച് പച്ചക്കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ചട്ടിയെടുത്ത് നന്നായിട്ടൊന്ന് അനക്കിയിട്ട് ഒരു 15 മിനിറ്റ് നേരത്തോളം ചട്ടി അടച്ചു വെക്കണം. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ mathicurry നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കാനും മറക്കല്ലേ.